ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ആർ.സി.യു.പി സ്കൂളിൽ അമ്മമാർക്കായി വിവിധതരം പഴങ്ങൾ ഉൾപ്പെടുത്തിയുണ്ടാക്കുന്ന പലഹാരങ്ങളുടെ മേള സംഘടിപ്പിച്ചു. നേന്ത്രപ്പഴം, മുന്തിരി, പേരയ്ക്ക, തണ്ണിമത്തൻ, മാങ്ങ, കൈതച്ചക്ക എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള പഴങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പലഹാരങ്ങളായിരുന്നു മേളയിൽ ഉണ്ടായിരുന്നത്. ചെലവ് കുറഞ്ഞതും സുലഭമായി ലഭിക്കുന്നതുമായ വിഭവങ്ങളാണ് മേളയെ ആകർഷകമാക്കിയത്. PTA president CS. Sunilkumar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ഏബിൾ ചിറമൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Headmaster Shaji George, first assistant Jolly teacher, convener Ancy teacher എന്നിവർ സംസാരിച്ചു.
ഇരിക്കുന്നത്. എന്തായാലും ഇതിൽ പങ്കെടുക്കാൻ വന്ന എല്ലാ രക്ഷിതാക്കൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം ആശംസകൾ അറിയിക്കുന്നു. കൂടാതെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്തൊരു സംഭവമാണ്. അത് നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം, വീട്ടിലുണ്ടാക്കുന്ന ഏത് ഭക്ഷണമായാലും അതിനെയൊക്കെ നമുക്കൊരിക്കലും അതിനോട് എത്ര ഭംഗിയുള്ളതായാലും എത്ര ഇതുള്ളതായാലും ആ ഭക്ഷണത്തെക്കാളൊക്കെ.